എനിക്ക് തോന്നുന്നു ഈ വെറൈറ്റി ആദ്യമായിട്ട് കേരളത്തിൽ ഇറക്കി നമ്മളാണ് തോന്നുന്നത്. കറുത്ത ഷർട്ടും വെള്ളമുണ്ടും ഇന്ത്യയിൽ വേറെ ഒരു കോളേജിലും ഇല്ല. പിന്നല്ലാതെ. അവിടെ ജൂനിയേഴ്സ് അത്തോടെ ആയിരിക്കും. വാ, പോയി ചോറക്കാം. ഉം, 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 ഉം.
ഡാ, ലക്ഷ്മി ഇതോ ഇരിക്കുന്നടാ. ഞാൻ എന്തിനായിട്ട്?
നീ നൈസിനെ റൊമാൻറ്റിക് ആയിട്ട് നോക്ക്.
ഓക്കെ.
അവള് ഷാള് പിടിച്ച് നേരിട്ടാ.
ഞാൻ അറിയാതെ കാല് ഇട്ടപ്പോ കാല് ചവിട്ടാളെ ചവിട്ട് മെത്തേണെന്ന് പറഞ്ഞ അറിയാതെ ചവിട്ടിയാണ്, അല്ലാതെ നിങ്ങളെ അത്തം കൊളാക്കാനല്ല.
ഡേ, ഡേ, എന്താ? ഏ?
അത്തം ചവിട്ടി കൊളാക്കിയതിന്.
ഒരു കുഴപ്പമില്ല അത്തങ്ങളാക്കിയത്.
നീ കൂടെ ഞെളിക്കാടാ, അത് നീ പിരിച്ചെന്റെ കണക്കാണി.
അതറിഞ്ഞ് കരുതി കൊടുത്താ ഞാൻ വന്നത്. കണക്കന്റെ ഉള്ളു. അഗസ്തി പൂ മേടിക്കാൻ വേണ്ടി തൃശ്ശൂർ പോയത്, പൂ കിട്ടിയില്ല, ചിലവ് നാലായിരം രൂപ. ലെമൺ വിത്ത് സ്പൂണിന്റെ നാരങ്ങ മേടിക്കാൻ പോയത് കിലോ എഴുന്നൂറ്റമ്പത് രൂപ. പിന്നെ നിനക്ക് കർമാതിക്കുള്ള പടക്കം ഏഴായിരം രൂപ. പൊട്ടിയിട്ടുണ്ടേ. ഇനി അതിന്റെ കണക്കൊന്നും ചോദിച്ചു വരല്ലേ. വാ, നട. ഓരോ പട പൂ, പോ. എന്താ കാണണമെന്ന് പറഞ്ഞു?
എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷെ ആർക്കും പറയരുത്.
ഇല്ല, എന്താ?
എന്റെ ബേക്കിക്കുന്ന കൂട്ടാൻ ലൈനുണ്ടോ?
പാറാണൊക്കെ ഇന്നോളാം. ഇന്ന് നമ്മളാണ് ജൂനിയേഴ്സ് ആണോന്ന് അറിയണം. റെഡിയായിട്ടിരുന്നു.
അങ്ങനെ ഈ കൊല്ലത്തെ ഓണം നമ്മൾ തൂക്കിയല്ലേ?
സത്യം സത്യം.
മുണ്ടൊക്കെ എന്തിനാ തോളില്?
വീട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തു തന്നിട്ടടാ, ഉടുക്കാനും അറിയാൻ വയ്യ. ഇതാ വലത്തെ സൈഡിൽ കൂടെ തെന്നാലി രാമനാ.
എല്ലാരും ബൈക്കിലും കാറിലും ഓണമായിരുന്നു.
നമ്മൾ നടരാജന്മാരല്ലേടാ.
അത്
നടക്കുന്ന രാജാക്കന്മാരല്ലേന്ന്.
ആ.